അന്തർ സംസ്ഥാന പാതയായ ആനമല റോഡിൽ പത്തടിപ്പാലത്ത് കാട്ടാന റോഡിൽ നിലയുറപ്പിച്ചു. സ്ഥിരമായി വാഹനങ്ങൾ തടയുന്ന കാട്ടാനയായ കബാലിയാണ് ദേശീയപാതയിൽ നിലയുറപ്പിച്ചത്. K S R T C വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. രണ്ട് മണിക്കൂറിലേറെയായി ആന റോഡിൽ നിൽക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, ആന ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണോ?
അല്ല, ആന റോഡിൽ നിന്ന് കാട്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് ഈ കാട്ടാന ഈ മേഖലയിൽ നിലയുറപ്പിച്ചത്. സാധാരണഗതിയിൽ പലപ്പോഴുമായി ഈ കബാലി എന്ന് അവിടുത്തെ പ്രദേശവാസികളൊക്കെ തന്നെ വിളിക്കുന്ന കാട്ടാനയാണ് ഈ റോഡിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ മേഖലയിലൊക്കെ തന്നെ സ്ഥിരമായി ഈ ആനയുടെ സാന്നിധ്യമുണ്ട്. പക്ഷേ പലപ്പോഴും ഈ റോഡിലേക്ക് ഇറങ്ങി മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാതെ തിരികെ കാട്ടിലേക്ക് തന്നെ കയറി പോകുകയാണ് ഇവിടെ പതിവ്. എന്തായാലും ഇന്നും രാവിലെ ഒൻപത് മണിയോടുകൂടി ഈ ആന റോഡിൽ നിലയുറപ്പിക്കുകയായിരുന്നു. K S R T C ബസ്സും ഉൾപ്പെടെ നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ മലക്കപ്പാറ, athirapally ഭാഗത്തേക്ക് വരേണ്ടവരും അതുപോലെ തന്നെ തിരിച്ചു പോകേണ്ടവരുമൊക്കെ തന്നെ ഇതോടെ ആന റോഡിൽ നിന്നതോടുകൂടി മുന്നോട്ട് പോകാനാകാതെ അവിടെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏകദേശം രണ്ട് മണിക്കൂറോളം ആന അതേ സ്ഥലത്ത് തന്നെ നിൽക്കുകയും ചെയ്തു. ആനയെ ശല്യപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി വാഹനങ്ങൾ നിർത്തിയിടുകയാണ് ഉണ്ടായത്. ആനയുടെ അടുത്തേക്ക് വാഹനങ്ങൾ പോകാതിരുന്നതിനാൽ തന്നെ കുറച്ച് സമയത്തിന് ശേഷം ഏകദേശം രണ്ട് മണിക്കൂറോളം ആന ആ റോഡിൽ തന്നെ നിലയുറപ്പിച്ചു. അതിനുശേഷം കാട്ടിലേക്ക് കയറി പോവുകയാണ് ഉണ്ടായത്.
ശരി.
പിന്നീടാണ് വാഹന ഗതാഗതം അവിടെ പുനഃസ്ഥാപിക്കാനായത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടെ എത്തിയിരുന്നെങ്കിലും പിന്നീട് ആനയെ മാറ്റാനായി അത്ര എളുപ്പമല്ലായിരുന്നു.